നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സരയു കുഞ്ഞിനെയും കൊണ്ട് ടെറസിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുവാണ്. ഒരു കാരണവശാലും ഇനി ജീവിക്കാണ്ട് തനിക്ക് അർഹതയില്ല എന്നൊരു ചിന്തയായിരുന്നു സരയുവിന്റെ മനസ്സിൽ. സരയുവിന്റെ സമനില മൊത്തത്തിൽ തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു, മൊത്തത്തിൽ ഭ്രാന്ത. അതുകൊണ്ടാണ് മനോഹറിനെ കൊന്ന് കുഞ്ഞിനെ കൊന്ന് താനും ആത്മഹത്യ ചെയ്യാനായിട്ട് സരയു തീരുമാനിച്ചു തന്നെ. ഈ സമയത്ത് സരയുവിനെ കാണാതെ കിരണും കല്യാണിയൊക്കെ വീട് മുഴുവൻ അന്വേഷിച്ചു, അവിടെയും കണ്ടില്ല. പിന്നെ ഇത് ഇവളെ എതിലെ പോയി? ശാരി പറഞ്ഞ് പുറത്തേക്ക് പോയിട്ടില്ലെന്നാ. ശാരി ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു, പുറത്തേക്ക് പോയിട്ടില്ല. പിന്നീട് ശാരി പുറത്തേക്ക് നോക്കി, പക്ഷെ അവിടെ ഒന്നുമില്ല, അടുക്കളപ്പുറത്തും ഒന്നുമില്ല. പിന്നീട് ശാരി അകത്തേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, മോനെ അവിടെ ഒന്നും ഇല്ലാന്ന് പറയണ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഇനി എവിടെ പോയിട്ടുണ്ടായിരിക്കും? പെട്ടെന്ന് കിരൺ പറഞ്ഞു, ഇനിയിപ്പം മുകളിലെങ്ങാനും കാണുമോ, ടെറസിന്റെ അങ്ങോട്ടെങ്ങാനും പോയിട്ടുണ്ടായിരിക്കുമോ എന്ന് ചോദിക്കണം. കുഞ്ഞിനെ എടുത്തോണ്ടാ പോയിരിക്കുന്നത്, എങ്ങോട്ടാന്ന് അറിയില്ലോ. വാ കല്യാണി നോക്കാന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് ടെറസിന് അങ്ങോട്ട് കയറി വരുവാണ്. അപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്, കുഞ്ഞിനെ ഇങ്ങനെ കയ്യിലെടുത്ത് പിടിച്ച് താഴേക്ക് നോക്കിയിരിക്കുന്ന സരയു. കാരണം കുഞ്ഞിനെ കൊണ്ട് താഴേക്ക് ചാടാനുള്ള പ്ലാനാന്ന് മനസ്സിലായി. ഒരു നിമിഷം കല്യാണിയൊക്കെ ഞെട്ടിപ്പോയി, എന്ത് ചെയ്യണം? കാരണം പെട്ടെന്ന് എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൾ താഴേക്ക് ചാടും. സമീപനത്തോടെ വേണം ഇവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്. ആ സമയം കല്യാണി പതുക്കെ കിരണിനോട് പറഞ്ഞു, കിരണേട്ടാ നമ്മളെ അവൾ കണ്ടാ പ്രശ്നമാവും. കിരണേട്ടൻ ഒരു കാര്യം ചെയ്ത് ശബ്ദം ഉണ്ടാക്കാതെ പുറകെ പോയി പിടിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എങ്ങാനും കല്യാണിയെ കിരണ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് മിക്കവാറും ആ സെക്കൻഡിൽ കുഞ്ഞിനെ കൂടെ താഴേക്ക് ചാടും. അപ്പോഴേക്ക് ശാരി അങ്ങോട്ടേക്ക് ഓടിക്കയറി വന്നു. ശാരിയും കണ്ട ആ കാഴ്ച ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ആർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കിരണം പെട്ടെന്ന് എന്ത് ചെയ്യണം, ശബ്ദം ഉണ്ടാക്കാതെ തന്നെ എന്ത് ചെയ്യണം, സരുവിന്റെ പുറയിലേക്ക് എന്നിട്ട് സരുവിനെ കുഞ്ഞിനെ കൂടെ അങ്ങോട്ട് വലിച്ചു മാറ്റുവാണ്. ഒരു നിമിഷം കഴിഞ്ഞിട്ടാണ് സരുവിന് എന്താ സംഭവിച്ചതെന്ന് പോലും മനസ്സിലായത്. അപ്പോഴേക്കും കുഞ്ഞിനെ പെട്ടെന്ന് കല്യാണി ഇങ്ങ് വാങ്ങി സരുവിന്റെ കയ്യിൽ നിന്ന്. ഈ സമയം സരു ഭ്രാന്തമായ ആവേശത്തോടെ, വിട്, എന്നെ വിടാനാ പറഞ്ഞേ, ഞാനിത് എന്റെ മോളെയും കൊണ്ട് ഇവിടുന്ന് ചാടി മരിക്കും, എന്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് തരാനും പറഞ്ഞുകൊണ്ട് കിടന്ന് അലറുവാണ്. ഒരു വിധത്തിൽ കിരൺ അവളെ ഇങ്ങനെ പിടിച്ചു പിടിച്ച് അവളെ നിർത്തിയത്. അപ്പോഴേക്കും ശാരിയാണ് വാവിട്ട് കിടന്ന് നിലവിളിക്കുവാണ്. പിന്നീട് ശാരിയുടെ കയ്യിലേക്ക് കല്യാണി കുഞ്ഞിനെ കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ കുഞ്ഞിനെ സേഫായിട്ട് പിടിക്കാൻ പറയണം. അതിനുശേഷം സരുവിന്റെ കയ്യിലേക്ക് പിടിച്ചിട്ട് കല്യാണിയും കിരണും കൂടെ ഒരു വിധത്തിൽ താഴേക്ക് ഇറക്കിക്കൊണ്ട് വരുവാണ്. എത്രയും പെട്ടെന്ന് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അവളുടെ സമനില തെറ്റിയെന്ന് മനസ്സിലായി. അവൾ അമ്മാതിരിയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണല്ലോ മനോഹറിനെ കൊന്നെന്നൊരു ചിന്തയാണ് അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. അവളെ തീർക്കണം, അല്ല അവനെ തീർക്കണം, അവനെ തീർത്തിട്ട് കുഞ്ഞിനെ കൊന്ന് തനിക്കും ചാവണം എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് സരു കുറെ നാളുകളായിട്ട് അവളിങ്ങനെ മനസ്സിലിട്ട് ഓരോന്നോരിങ്ങനെ സ്വരുക്കൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. തന്നെ വഞ്ചിച്ചവനെ താൻ വെറുതെ വിടാൻ പാടില്ല. അതുപോലെ തന്നെ തനിക്ക് എന്തേലും സംഭവിച്ചു പോയി താൻ ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തൻ്റെ കുഞ്ഞിനാരുമില്ല. അപ്പൊ അതുകൊണ്ട് കുഞ്ഞിനെ കൊന്ന് മരിക്കാനായിട്ട് അവൾ തീരുമാനിച്ചെന്നെ. അങ്ങനെ അവസാനം സരുവിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ആ സമയത്ത് ശാരിക്കാണ് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. അങ്ങനെ സരുവിനെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ശാരിയും കല്യാണിയും കിരണമൊക്കെ പോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ സരുവിന് ആദ്യം മയങ്ങാനുള്ള മരുന്നൊക്കെ കൊടുക്കുവാണ്. അങ്ങനെ മയങ്ങാനുള്ള മരുന്നൊക്കെ കൊടുത്തിട്ട് കിരണും കല്യാണിയും വീട്ടിലേക്ക് പോരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും ദീപ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ദീപ ചോദിച്ചു, എന്തായി മോനെ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കുമാണ് കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദീപ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, മനോഹറിനെ പോലുള്ള ഓരോരുത്തന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ എത്ര പെൺകുട്ടികളുടെ ജീവിതം അവൻ നശിപ്പിച്ച് കളഞ്ഞെന്ന് പറയണം. കല്യാണം പറഞ്ഞു, ശരിയാ, അവളുടെ സ്വഭാവം വെച്ച് അവൾക്ക് ഇത് കിട്ടേണ്ടതാ. പക്ഷെ എന്നാൽ ആ കുഞ്ഞെന്ത് പഴച്ചു, ഒരു നിമിഷം വൈകി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കുഞ്ഞിന്റെ ജീവിതം തന്നെ തീർത്ത് കളയില്ലായിരുന്നോ? കാരണം ഒരു പ്രായമായിട്ടില്ലാത്തൊരു പിഞ്ചു കുഞ്ഞ, അച്ഛൻ്റെ അമ്മയുടെ കാപട്യം കാര്യങ്ങളൊന്നും അവൾക്കറിയില്ല. പക്ഷേങ്കിൽ ആ കുഞ്ഞിനെ കൂടെ കൊന്നല്ലേ, അവളുടെ സമനില തെറ്റിയതുകൊണ്ട് അവളിങ്ങനെ ചെയ്യാൻ പോയെന്നൊക്കെ കിരണം കല്യാണിക്ക് മനസ്സിലായി. ഒരു പക്ഷെ അത്രത്തോളം അവൾ അവനെ സ്നേഹിച്ചിട്ടുണ്ട്, അതാണ് അവൾക്ക് ഇത്ര താങ്ങാനായിട്ട് സാധിക്കാതെ വന്നേ. തന്നെ മനുവേട്ടൻ തന്നെ ചതിച്ചിട്ടുണ്ടെങ്കിൽ ഇനി തനിക്ക് ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, എല്ലാവരുടെ മുന്നിൽ താൻ താണം കെടും, ഒന്നും അല്ലാതായി തീരും. അപ്പൊ എല്ലാവരുടെ മുന്നിൽ ഇത്രയും കാലം വലിയ അഹങ്കാരം കാണിച്ചുകൊണ്ട് നടന്നു. തനിക്ക് തന്നെ മനുവേട്ടനുണ്ട് എല്ലാം ഉണ്ടെന്നും പറഞ്ഞ് അഹങ്കാരം കാണിച്ചു നടന്നാ പെട്ടെന്നൊരു നിമിഷം ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പം താങ്ങാൻ പറ്റിയില്ല സരുവിന്. അതുകൊണ്ടാണ് സരു അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് കിരണും കല്യാണിക്കൊക്കെ മനസ്സിലായി. ദീപ പറഞ്ഞു, അവൾ എത്രയോ വട്ടം കല്ലുമോനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്, അത് മാത്രമാണോ എന്റെ മോളെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടില്ലേന്ന് ചോദിക്കാം. കല്യാണി പറഞ്ഞു, അത് ശരിയാമേ, അത് അവൾ സ്വബോധത്തോടെ ചെയ്ത കാര്യങ്ങളാ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ അവളുടെ സമനില തന്നെ തെറ്റിക്കിടക്കുവാന്ന് പറയണ. പക്ഷെ അകത്ത് കിടക്കുന്ന മനോഹറിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവളുടെ ജീവിതം അതോടുകൂടി തീർന്നെന്ന് പറയണം. ഇത് കേട്ടപ്പം കിരൺ പറഞ്ഞു, അത് ശരിയാ, പിന്നെ അവളുടെ ജീവിതം ജയിലിലായിരിക്കും എന്ന് പറയണ. പക്ഷെ ഇപ്പൊ തന്നെ അവളൊരു ഭ്രാന്തിന്റെ വക്കീലാ. അസൽ ആ ഒരു ഭ്രാന്തിന്റെ ജ്യേഷ്ഠകളും കാര്യങ്ങളൊക്കെയാണ് അവള് കാണിക്കുന്നത്. ഇനിയിപ്പോ അവള് ജീവിതത്തിലേക്ക് തിരികെ വന്നാലും അവളുടെ വിധി എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. പിന്നീട് തീ പറഞ്ഞു, അവള് ചെയ്തതിന്റെ ഫലമൊക്കെ അവൾക്ക് കിട്ടുന്നേ, അത്രയും ദുഷ്ടത്തരങ്ങളൊക്കെ ചെയ്ത് കൂട്ടി വെച്ചിട്ടുണ്ട്, അതിൻ്റെതായ ശിക്ഷ അവൾക്ക് കിട്ടിയിരിക്കണം എന്നൊക്കെ പറയണം. പിന്നീട് ചോദിച്ചു, കുഞ്ഞെവിടെയാന്ന് ചോദിക്കാം. കുഞ്ഞ് ആന്റിയുടെ കയ്യിലുണ്ടെന്ന് പറയണം. പിന്നീട് കിരൺ പറഞ്ഞു, അതെ ഹോസ്പിറ്റൽ വരെ പോണോ അമ്മേന്ന് പറയണം ഞങ്ങൾക്ക്. പിന്നീട് എന്ത് ചെയ്യുവാണ്, കിരണും കല്യാണിയും കൂടെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവർ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് സരയു പിന്നീട് മയക്കത്തിൽ നിന്ന് ഉണർന്നിട്ടുണ്ടായിരുന്നു. മയക്കത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞപ്പോഴത്തേനും അവള് ഭ്രാന്തമായ ഒരു അവസ്ഥയോട് കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടുവാണ്. കിരണും കല്യാണി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും ശാരി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ശാരിയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുന്ന സമയത്താണ് സരയു അങ്ങോട്ടേക്ക് ഓടി ഇറങ്ങി വരുന്നത്. പുറകെ നേഴ്സുമാരൊക്കെ പിടിക്കാനായിട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് കിരൺ ഓടിച്ചെന്ന് അവളെ പിടിച്ചു നിർത്തുവാണ്. അവളിങ്ങനെ എന്നെ വിടാനൊക്കെ പറഞ്ഞ് കുതിർന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ബാക്കി ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാവരും കൂടെ വന്നിട്ട് അവളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് ശാരി എവിടെ നിന്ന് പൊട്ടിക്കരയാ. കിരണും കല്യാണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എങ്ങനെ ശാരിയെ ആശ്വസിപ്പിക്കണമെന്ന് അറിയത്തില്ല. കാരണം ആയ സമയത്ത് അവർ നന്നായിട്ട് ദ്രോഹം ചെയ്തിട്ടുണ്ട്, ശാരിയാണെങ്കിലും ഭർത്താവിനോടും മോളോടും ഒപ്പം ചേർന്നിട്ട്. പക്ഷെ ഇങ്ങനെ ഒരു അവസരത്തിൽ അവരെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. കല്യാണി പറഞ്ഞു, എന്താണെങ്കിലും നോക്കാം, നല്ല ട്രീറ്റ്മെന്റ് ഒക്കെ കിട്ടുവാണെങ്കിൽ അവൾക്ക് ഭേദമാവെന്ന് പറയാണ്. പിന്നീട് കിരൺ ചോദിച്ചു, അല്ല മനോഹർ വേറെ കല്യാണം കഴിച്ചെന്നല്ലേ പറഞ്ഞേ, അതെന്താ ഏതെന്നൊക്കെ അറിയാവുന്ന ചോദിക്കണം. അപ്പോഴേക്ക് ശാരി പറഞ്ഞു, അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല, ഒരു പക്ഷേങ്കിൽ അന്വേഷിച്ച് നോക്കി അറിയായിരിക്കും. സരയു അതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞിട്ട് അവളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന. അപ്പൊ അമേരിക്കയ്ക്ക് പോവാനായിട്ടായിരുന്നു അവന്റെ തീരുമാനം. അപ്പൊ അവൻ പോകുന്നതിന് മുമ്പ് തന്നെ അവനെ ഇവിടെ വെച്ച് തീർക്കണമെന്ന് അവൾ തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ടാണ് അവന്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ അവള് അടിച്ചു മാറ്റി വെച്ചതെന്നൊക്കെ പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ കിരണും കല്യാണിയും ഒരു കാര്യം തീരുമാനിച്ചു. അതാരാ എന്താന്ന് കണ്ടെത്തണം. കാരണം കണ്ടെത്തിയാൽ മാത്രമേ ഇനിയിപ്പോ അവരെയും കൂടെ കാര്യങ്ങളൊക്കെ അറിയിക്കാൻ പറ്റുള്ളൂ. മനോഹർ ഒരു പക്ഷേ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടാണെങ്കിൽ ഇനി അവനൊരു പെണ്ണുങ്ങളെ ചതിക്കാനായിട്ട് പാടില്ല. ഈ സമയത്ത് മനോഹറിനെ കാണാതെ വല്ലാത്ത ടെൻഷനാണ്. കാരണം ഇന്ന് പോകേണ്ട ദിവസമാണ്. മരിയ ടെൻഷനായി. മനോഹർ എങ്ങോട്ട് പോയത്, എവിടെ എന്താണെന്നും അറിയത്തില്ല. ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. എന്താ എങ്ങനെയൊന്നും അറിയത്തില്ല. പക്ഷെ കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും മരിയയ്ക്ക് മനസ്സിലായി മനോഹറിന് എന്തോ ഒരു ആപത്ത് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവൻ വരണ്ടല്ലേ. പക്ഷേ എങ്കിൽ ഈ സമയത്ത് മനോഹറിന്റെ ഫോണ് കിരണിന്റെയും കല്യാണിന്റെയും കൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ കൊടുത്തായിരുന്നു. അങ്ങനെ ഫോൺ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്തേക്ക് ഒന്ന് കോളുകളൊക്കെ നോക്കണം. അപ്പം മരിയെ വിളിച്ചിട്ടുണ്ട്. പിന്നീട് തിരികെ ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കുകയാണ്. വിളിച്ചു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മരിയ കോൾ എടുത്ത് കഴിഞ്ഞിട്ട് കിരൺ സംസാരിക്കുന്നുണ്ട്. കിരൺ പറഞ്ഞു, അതെ എനിക്ക് നിങ്ങളെ അത്യാവശ്യമായിട്ടൊന്നും കാണണമെന്നൊക്കെ പറയാണ്. അങ്ങനെ മരിയയെ വിളിച്ചു. കാരണം മരിയയുടെ കാര്യങ്ങളൊക്കെ പറയണം. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം മനോഹർ കല്യാണം കഴിച്ച പെണ്ണാണോ അവളെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ കിരണും കല്യാണിയും കൂടെ മരിയയെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ കണ്ട് കിരണും കല്യാണിയും പിന്നെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ മരിയയ്ക്ക് പെട്ടെന്ന് അവരെ മനസ്സിലായി. കാരണം ഒരു കൺസ്ട്രക്ഷൻ വർക്ക് കിരണിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നീട് ഇതാ പെണ്ണാണല്ലോ എന്നൊരു ചിന്ത കിരണിന്റെ മനസ്സിലേക്ക് വരുവാണ്. ഇവളാണോ മനോഹറിന്റെ കൂടെ ഉണ്ടായിരുന്നത്? ഇനിയിപ്പോ ഇവളെ എങ്ങനെയാണോ മനോഹർ വിവാഹം കഴിച്ചേ? പിന്നീട് മനോഹറിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് മരിയോട്. അപ്പോഴേക്കും മരിയ പിന്നീട് തന്റെ ഭർത്താവിന്റെ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പം കിരണും കല്യാണിക്കും മനസ്സിലായി, അപ്പം ഇവളെ കല്യാണം കഴിച്ച് അമേരിക്കയ്ക്ക് പോകാനായിട്ടാണ് അവൻ തീരുമാനിച്ചിരുന്നെന്നുള്ള കാര്യം. അതിനുശേഷം പിന്നീട് കിരണും കല്യാണിയും മനോഹറിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറയാണ്. ഇപ്പൊ അവന് സംഭവിച്ച ദുരന്തം എന്താന്നും അവനെ അവന്റെ ഭാര്യയെ തല്ലിക്കൊന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയേക്കുക എന്നൊക്കെ, തല്ലിക്കൊന്നല്ല അടിച്ച് മരിക്കാറായി, അവന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്നുള്ള കാര്യമൊക്കെ അറിയിക്കുവാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു കാര്യം മരിയയ്ക്ക് മനസ്സിലായി, താൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടെ. ഒരു പക്ഷേ ഇവനെ പോലെയുള്ള ഫ്രോഡിനെ കൊണ്ട് അമേരിക്കയ്ക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിലോ എന്തായി തീരുമെന്ന് പോലും പറയാൻ പറ്റില്ല. പിന്നീട് മരിയ പറഞ്ഞു, അതെ എൻ്റെ വീട്ടുകാരൊക്കെ ഭയങ്കര പ്രതീക്ഷയിലായിരിക്കുന്നത്. കാരണം ഞാൻ മനോഹറിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞങ്ങൾ അമേരിക്കയിൽ പോയി സെറ്റിലാവാൻ തീരുമാനിച്ചിരിക്കുമായിരുന്നു പറയണം. എന്താണല്ലോ ഇപ്പോഴെങ്കിലും കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ഇത്ര പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ച ഒരുത്തനാ അവനെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഇനിയിപ്പം നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ട്. അവനെ നശിപ്പിക്കാനായിട്ട് അവൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാലും അവനൊരു കാരണവശാലും ഇനി ഒരു പെൺകുട്ടികളുടെ മേലെ അവന്റെ നേരിൽ പോലും വീഴില്ല. അതുകൊണ്ട് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടെന്ന് പറഞ്ഞ കിരണിന്റെയും കല്യാണിന്റെ ഒപ്പം മരിയയും കൂടെ കൈ കോർക്കുവാണ് സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും ശാരിക്കും രാഹുലിനും ഒക്കെ നല്ല പണി തന്നെ കിട്ടിയിരിക്കുന്നത്. ഇത്രയും കാലം കല്യാണിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചെങ്കിലും അവസാനം കിരണ്ടും കല്യാണി സഹായം വേണ്ടി വന്നു സ്വന്തം മോളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.